നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മരണം കൊണ്ട് വിവാദ നായകനായി മാറിയ നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഗോപന്റെ മൂക്ക്, തല, മുഖം, നെറ്റി എന്നിവിടങ്ങളിൽ ചതവുകളുണ്ട്. എന്നാൽ ഇതൊന്നും മരണകാരണമല്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കിയിട്ടുമുണ്ട്. നിലവിൽ പുറത്തുവന്ന റിപ്പോർട്ടിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല. വിശദമായ റിപ്പോർട്ടിനൊടുവിൽ മരണകാരണം വ്യക്തമാകണമെങ്കിൽ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തലയുടെ വലതുഭാഗത്ത് മുകളിലായി 5 × 4 × 0.3 സെന്റിമീറ്റർ വീതിയിലും മുഖത്ത് വലതുവശത്ത് 6 × 6 × 0.3 സെന്റിമീറ്റർ വലിപ്പത്തിലും മുഖത്ത് ഇടതുഭാഗത്ത് 9 × 5 × 0.2 സെന്റിമീറ്റർ നീളത്തിലും ചതഞ്ഞിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തൽ. അതായത് മുഖത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വലതുഭാഗത്തും ഇടതുഭാഗത്തും എല്ലാം തന്നെ ചതവ് വന്നിട്ടുണ്ട്. തലച്ചോറ് ചാരനിറത്തിലാണ് കാണപ്പെട്ടതെന്നും നഖങ്ങൾ കറുത്തിരുണ്ടിരുന്നു എന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അപ്പോഴും അവിടെ സംശയം ബാക്കിയാകുന്നു. സ്വാഭാവിക മരണത്തിൽ നഖങ്ങളൊന്നും കറുത്തിരുണ്ട് ഉണ്ടാകേണ്ട കാര്യമില്ല. കാലിലും ശരീരത്തിന്റെ താഴ്ഭാഗങ്ങളിലും പൊള്ളലേറ്റതിന്റെ പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ആന്തരികാവയവങ്ങൾ ഏറെക്കുറെ അഴുകിയ നിലയിലായിരുന്നു. തലയോട്ടിക്ക് ക്ഷതമേറ്റിരുന്നില്ല എന്ന് റിപ്പോർട്ട് പറയുന്നുണ്ട്. നെയ്യാറ്റിൻകര ഗോപന്റെ ശരീരത്തിലെ പേശികൾ ദൃഢമായ നിലയിലായിരുന്നില്ല എന്നും ശരീരത്തിന്റെ പിൻഭാഗത്ത് രണ്ട് നിതംബത്തിന്റെയും മുകൾ ഭാഗത്തെ പേശികളിൽ തവിട്ട് നിറം കലർന്നിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ശ്വസനേന്ദ്രിയത്തിന്റെയും ശരീരസ്രവങ്ങളുടെയും സാമ്പിൾ സൂക്ഷിച്ചിട്ടുണ്ട് എന്നും രാസപരിശോധനാ ഫലം വരേണ്ടതുണ്ടെന്നും ഡോക്ടർമാർ വിശദീകരിച്ചു. ശവകുടീരത്തിൽ നിന്ന് ശേഖരിച്ച ചാരനിറത്തിലെ പൊടി ഹിസ്റ്റോപത്തോളജിക്കൽ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. രണ്ട് കൈകളിൽ നിന്നും ശേഖരിച്ച നഖം, നെഞ്ചിലെ അസ്ഥി എന്നിവ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അഭ്യർത്ഥന പ്രകാരം സീൽ ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ പ്രത്യേകം പറയുന്നു. 94 സെന്റിമീറ്റർ നീളത്തിലുള്ള രുദ്രാക്ഷമാല ഗോപന്റെ കഴുത്തിൽ ചുറ്റി ധരിപ്പിച്ചിരുന്നുവെന്നും വലത്തെ കൈത്തണ്ടയിൽ കറുത്ത ചരട് 6 വട്ടം ചുറ്റിവരിഞ്ഞ് കെട്ടിയിട്ടുണ്ടായിരുന്നുവെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ചതവുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഇതുമൂലം അസ്ഥികൾ പൊട്ടുകയോ ആന്തരിക രക്തസ്രാവം ഉണ്ടാകുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഗോപന് വാർദ്ധക്യ സഹജമായ നിരവധി അസുഖങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുമുണ്ട്. ലിവർ സിറോസിസ് ബാധിതനായിരുന്ന ഗോപന്റെ ഹൃദയധമനികൾ 75%-ലധികം അടഞ്ഞ നിലയിലായിരുന്നു എന്ന് പറയുന്നു. കാലിലെ അൾസർ ഗുരുതരമായ നിലയിലുമാണ്. വയറ്റിൽ അസ്വാഭാവികമായ ഗന്ധമൊന്നും കണ്ടില്ല. അതേസമയം ചെറുകുടൽ ഉൾപ്പെടെയുള്ള അവയവങ്ങൾ അഴുകിയ നിലയിലായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ശരീരത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കി. മരണകാരണം എന്തെന്നത് സംബന്ധിച്ച അഭിപ്രായത്തിൽ വ്യക്തത വന്നില്ല. കാരണം ലബോറട്ടറി പരിശോധനകളുടേതടക്കം റിപ്പോർട്ടുകൾ ഇപ്പോഴും രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതേസമയം ക്ഷേത്രപൂജകൾക്കായി സ്ഥിരമായി ക്ഷേത്രത്തിലേക്ക് നടന്നുവരുന്ന വ്യക്തിയായിരുന്നു ഗോപൻ സ്വാമി എന്നാണ് കുടുംബം പറയുന്നത്.
മാത്രമല്ല, ഗോപൻ സ്വാമിക്കൊപ്പം ഒരുപാട് സമാധി സ്ഥലത്ത് തങ്ങൾ പോയിട്ടുണ്ട് എന്ന് ഭാര്യ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിക്കുകയായിരുന്നു ഭാര്യയും മക്കളും. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. കൃത്യമായ രീതിയിൽ ആഹാരവും മരുന്നുമൊക്കെ കഴിക്കും. പ്രായം കൂടിയതിനാൽ കാഴ്ചക്കുറവുണ്ടായിരുന്നു. കാലിൽ മാത്രമാണ് ചെറിയ മുറിവുണ്ടായിരുന്നത്. അല്ലാത്ത രീതിയിലുള്ള ഒരു പ്രശ്നവും ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. ഒരു കൊതുക് കടിക്കാൻ പോലും ഞങ്ങൾ അനുവദിച്ചിട്ടില്ല. അത്രയും നല്ല രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഗോപൻ സ്വാമിയെ കൊതുക് പോലും കടിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നും ദിവസവും കുളിക്കുന്നയാളാണെന്നും ഭാര്യ എടുത്തു പറയുന്നു. ഗോപൻ സ്വാമി സമാധിയായതാണ്. കാഴ്ചക്കുറവും വെപ്രാളവും മാത്രമാണ് ഉണ്ടായിരുന്നത്. നന്നായി ആഹാരം കഴിക്കുമായിരുന്നു. ഭഗവാന്റെ മുന്നിൽ ഞങ്ങൾ പറയുന്നത് സത്യം മാത്രമാണ് എന്ന് ഭാര്യ ഉറപ്പിച്ചു പറയുന്നു. ഗോപന്റെ മരണം സംബന്ധിച്ച് വലിയ വിവാദങ്ങളും ആരോപണങ്ങളും ഉയർന്നതിനു പിന്നാലെ മൃതദേഹം പുറത്തെടുത്ത് പരിശോധന നടത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പിന്നീട് കുടുംബം വിപുലമായ ചടങ്ങുകളോടെ ഗോപൻ സ്വാമിയെ വീണ്ടും സമാധിയിരുത്തുകയാണ് ചെയ്തത്. കാവുവിളാകത്തെ കൈലാസനാഥ ക്ഷേത്രത്തിന് സമീപത്തൊരുക്കിയ സമാധി പീഠത്തിലാണ് സന്യാസിമാരുടെയും ഹൈന്ദവ സംഘടനാ പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ വളരെ വിപുലമായ ചടങ്ങുകളോടെ തന്നെ സമാധിയിരുത്തിയത്. തന്റെ അച്ഛൻ ഗോപൻ സ്വാമി മാത്രമല്ല എന്നും ദൈവമാണ് എന്നുമാണ് മകൻ രാജസേനൻ അടക്കമുള്ള കുടുംബാംഗങ്ങൾ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ദൈവത്തെ കാണാൻ ഒരുപാട് തീർത്ഥാടകർ എത്തുന്നുണ്ട്. തന്റെ അച്ഛൻ ആരാണെന്ന് ലോകം അറിയണം. സമാധി ഇരുത്തണമെന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ ചെയ്തതുകൊണ്ട് മാത്രമാണ് അച്ഛനെ ലോകം തിരിച്ചറിഞ്ഞത്. ദൈവത്തെ കാണാൻ ഒരുപാട് തീർത്ഥാടകർ ഇവിടെ എത്തുന്നുണ്ട്. ദൂരസ്ഥലങ്ങളിൽ നിന്നും എത്തും. ഭഗവാൻ എന്താണോ നിശ്ചയിക്കുന്നത് തീർച്ചയായും അത് നടക്കുന്നതായിരിക്കും. ഈശ്വരൻ നിശ്ചയിക്കുന്നതിന് അപ്പുറത്തേക്ക് ഈ ലോകത്തൊന്നുമില്ല. എല്ലാ ജാതിമത വിഭാഗങ്ങളും ഈശ്വരനെ തൊഴാൻ ഇവിടെ എത്താം. രാജസേനൻ നേരത്തെ തന്നെ പറയുന്നതാണ് ഇവയെല്ലാം. ഇത്തരം കാര്യങ്ങൾ അന്ധവിശ്വാസമാണെന്നും അത് പ്രചരിപ്പിക്കരുത് എന്ന് പോലും ആ കുടുംബം വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതിലെല്ലാം വളരെ കൃത്യത ഉണ്ട് എന്നും ഗോപൻ സ്വാമി സമാധിയിരുന്നത് തന്നെയാണെന്നും അദ്ദേഹം ദൈവമായി മാറിയിട്ടുണ്ട് എന്നുമാണ് കുടുംബം ഇപ്പോഴും ലോകത്തിനോട് വിളിച്ചു പറയുന്നത്. Malayalivartha Inside.